ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ aachees ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടിച്ചും പോലെ ഒരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. മടിയന്മാർക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാനൊരു ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു വട്ട അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു പകുതി സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ നല്ലോണം സ്പൂണും കൊണ്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഒരു ഗ്ലാസ് റവക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് അതിന് വേണ്ടത്ര ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനൊന്ന് അടിച്ചു വെച്ചു. ഒന്ന് ചെറുതായിട്ട് തിള പൊട്ടുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു പിടി ക്യാരറ്റ് നുറുക്കിയതിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായി നുറുക്കിയത്. അതിനുശേഷം നല്ലോണം ഒന്ന് ഇത് തിളച്ച് വന്നു. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് റവ ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ 2 ഗ്ലാസ് റവ കാണിച്ചിട്ടുണ്ട്, അത് വീഡിയോക്ക് വേണ്ടി മാത്രം കാണിച്ചാൽ ഞാനൊരു ഗ്ലാസ് റവയാണ് എടുത്തത്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് റവ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് 15 മിനിറ്റ് ഒന്ന് അടിച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല റവ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്നിങ്ങനെ അടി കൂടി ഒന്ന് ഇളക്കി ഒന്ന് അടി പിടിക്കാതെ നോക്കുക. ഇത് നല്ലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി ഇത് ഒന്ന് സെറ്റാവാനുണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ നല്ലോണം ഒന്ന് അമർത്തി വെച്ച് കൊടുത്ത് ഒന്നുകൂടി മൂടി വെച്ചു. അതിനുശേഷം ഞാൻ അടുപ്പൊക്കെ എടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് അത് ഒന്ന് വെന്തിക്കുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഒന്ന് എടുത്ത് ഇതുപോലൊന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് അമർത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒന്ന് കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതിനുശേഷം ഞാൻ ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇതിന്റെ കൂടി പഴമോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഇട്ട് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you, thank you so much.